ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾക്ക് തലവേദന, ക്ഷീണം ഇങ്ങനെയൊക്കെ അനുഭവപ്പെടാറുണ്ടോ? എന്താണ് അതിന്റെ കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ഉണ്ടാകുന്ന തലവേദനയുടെ കാരണങ്ങളും എങ്ങനെ നമുക്ക് അതിനെ ഒഴിവാക്കാം എന്നുള്ളതുമാണ്. ഒരുപാട് പേർ പറയുന്ന ഒരു കണ്ടീഷനാണ് morning headache എന്നുള്ളത്. ദിവസത്തിന്റെ ആദ്യ മണിക്കൂറിൽ കാണുന്ന ഈ തലവേദന ഒരുപാട് പേർ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. നിർബന്ധമായും അതിന്റെ കാരണങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള ആളുകൾ അതിനാവശ്യമായ ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ടുവരികയും വേണം. ആദ്യത്തെ കാരണം എന്താണ്? ഉറക്കത്തിലെ പ്രശ്നങ്ങൾ. പ്രധാനമായും സമയത്തിന് ഉറങ്ങുന്നില്ല, രാവിലെ ഒരുപാട് നേരത്തെ എഴുന്നേൽക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കുന്നു, രാത്രിയിൽ ശരിക്കും ഉറക്കം കിട്ടുന്നില്ല. ഇതൊക്കെ തന്നെയാണ് പ്രധാന കാരണങ്ങൾ. ഇനിയുള്ളത് നിർജ്ജലീകരണം, അതായത് ശരീരത്തിൽ ഉണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ. രാത്രിയിൽ ആവശ്യത്തിന് വെള്ളം ശരീരത്തിന് കിട്ടുന്നില്ല. ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങുകയാണ്, അപ്പോൾ വെള്ളം കുടിക്കുന്നില്ല. അതിന്റെ മുൻപും നമ്മൾ ആവശ്യമായ വെള്ളം കുടിച്ചിട്ടില്ല എങ്കിൽ വരണ്ട ഒരു വായ വരണ്ട വായ അല്ലെങ്കിൽ ക്ഷീണം, പിന്നെ അതേപോലെ തന്നെ അതിനോട് തുടർന്ന് നമുക്ക് തലവേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാരണം പ്രധാനമായിട്ടുള്ളത് ഉത്കണ്ഠയാണ്. ഈ ഉത്കണ്ഠ കാരണം നമുക്ക് ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടുന്നില്ല. മാത്രമല്ല ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. ഈ ഒരു കെമിക്കൽ റിയാക്ഷൻസ് കാരണം ഈ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഊർജവും ഉണ്ടാവില്ല. അതിന് പുറമെ നമുക്ക് തലവേദനയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഫീനിന്റെ അമിതമായ ഉപയോഗം ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കൂടുതലും ന്യൂ ജനറേഷൻ എന്ന് വേണമെങ്കിൽ കൂടുതൽ പറയാം, ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് കഫീൻ്റെ പ്രൊഡക്ട്സ് ആണ്. മാത്രമല്ല ഈ കാപ്പി കാപ്പിയുടെ സ്ട്രോങ് ആയിട്ടുള്ള കാപ്പി ഒരുപാട് പ്രാവശ്യം കുടിക്കുന്നത് നമുക്ക് ഉറക്കം കുറയുകയും തുടർന്ന് ചില സമയങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉറ തലവേദന ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി പല ഡയറ്റുകളിലും ഇത് ഒഴിവാക്കണം എന്ന് പറയുന്ന സമയത്ത് സഡൻ ആയിട്ട് നമ്മൾ കാപ്പി ഒഴിവാക്കുന്ന സമയത്തും തലവേദന ഉണ്ടാകാറുണ്ട്. ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ, നമ്മുടെ ഭക്ഷണത്തിലെ ഷുഗർ തീരെ കുറഞ്ഞു പോകുന്നു. പലതരത്തിലുള്ള ഡയറ്റുകൾ അല്ലെങ്കിൽ രാത്രി കഴിക്കാൻ സമയം കിട്ടുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഒരുപാട് ഡൗൺ ആവുന്ന സമയത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദന ഉണ്ടാകുന്നു. ഇതുപോലെ തന്നെ രക്തത്തിലെ ഉപ്പ്, ശരീരത്തിൽ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഉപ്പ് കുറഞ്ഞു പോകുന്ന സമയത്തും ഹൈപ്പോടെൻഷൻ, ഈ ഒരു കണ്ടീഷനിലും നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദന ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ, അതെന്തൊക്കെയാണ്? ചിലപ്പോൾ സൈനസൈറ്റിസ് ആയിരിക്കാം, എഡിനോയിഡ് ആയിരിക്കാം. ഇതിലൊക്കെ നോസ് ഒബ്സ്ട്രക്ഷൻ, മൂക്ക് അടയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. കഫം നമ്മുടെ നെറ്റിയിലെല്ലാം കെട്ടി നിന്നിട്ട് നമുക്ക് ശരിയായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അഡിനോയിഡ് കാരണം ഭയങ്കരമായിട്ടുള്ള കൂർക്കമ്മലി കാരണം നമുക്ക് ശരിയായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പല്ലുകടി, പല കണ്ടീഷൻസും കണ്ടിട്ടുണ്ട്. പല്ലുകടി വരുന്നത് ചിലപ്പോൾ വയറിലെ വിര കൊണ്ടായിരിക്കാം, ജോ ബോൺസിന്റെ സ്ട്രെയിൻ കൊണ്ടായിരിക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ഉറക്കം നഷ്ടപ്പെടാനായിട്ട് ഇടയുണ്ട്. ഈ എല്ലാ കാരണങ്ങളും എന്താണ് നമ്മുടെ ഈ ഒരു ഡൾ ഹെഡ് ഹെഡേക്കിലേക്കാണ് നമ്മളെ നയിക്കുന്നത്.
ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും തലയുടെ രണ്ട് ഭാഗത്തും വേദന വരാം. ഈ ഉപ്പ് കുറഞ്ഞത്, പഞ്ചസാര കുറഞ്ഞത്, ഇങ്ങനെയൊക്കെയുള്ള ബി പി കൂടിയത്, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിൽ നമുക്ക് തല മുഴുവനായിട്ടും വേദന വരാം. സ്ട്രെസ് കൊണ്ട്, ഉത്കണ്ഠ, സ്ട്രെസ്, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് തലയുടെ ബാക്കിലും കഴുത്തിലും തോളെല്ലുകളിലും നമുക്ക് വേദന വരാം. ഏത് വേദനയാണ് നമുക്ക് വരുന്നത്, തുടർന്ന് നമുക്ക് എത്ര നേരം ക്ഷീണം നിൽക്കുന്നുണ്ട്, ഓക്കാനം വരുന്നുണ്ടോ, ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് എങ്ങനെ ഇതിനെ പ്രിവെന്റ് ചെയ്യാം? ആദ്യം പറഞ്ഞത് നമ്മുടെ ഉറക്കമാണ്. ഉറക്കം ശരിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു സമയത്ത് കിടക്കുക. തുടർന്ന് ഒരു ഏഴ് മണിക്കൂറെങ്കിലും മിനിമം കിട്ടുന്നത് പോലെ സമയത്ത് തുടർന്ന് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഒരേ സമയത്ത് കിടക്കുകയും ഒരേ സമയത്ത് എഴുന്നേൽക്കാനും ശ്രദ്ധിക്കുക. പിന്നെ കിടക്കുന്നതിന് മുൻപ് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ടി വി, അതായത് ടി വി സ്ക്രീൻ ടൈം ഏതാണെങ്കിലും ഫോണാണെങ്കിൽ ഫോൺ, അത് ഒഴിവാക്കുക. രണ്ട് മണിക്കൂർ മുന്നേ നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് തീരെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ചില സമയങ്ങളിൽ നമുക്ക് രക്തത്തിലെ ഉപ്പും മധുരവും കുറയ്ക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ രണ്ട് മണിക്കൂറിന് മുന്നേ കഴിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് കയറിയിട്ട് ഉറക്കം പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊരു ലഘുഭക്ഷണം കഴിച്ചിട്ട് രാത്രിയിൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആ സമയത്ത് കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഗ്രീൻ ടീ പോലെ എന്തെങ്കിലും ഒരു ഹെർബൽ ടീ കുടിക്കാനായിട്ട് ശ്രദ്ധി കുടിക്ക് കുടിച്ചിട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എന്താണ് അടുത്തൊരു കാര്യം പറഞ്ഞത്? പ്രധാനമായിട്ട് കഫീൻ ഒഴിവാക്കുക. കഫീൻ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഒരു ആറ് പ്രാവശ്യമൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ പതുക്കെ പതുക്കെ മൂന്ന് പ്രാവശ്യമാക്കുക, പിന്നെ രണ്ട് പ്രാവശ്യമാക്കുക, അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരിക. സഡൻ ആയിട്ട് കഫീൻ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. വൈകുന്നേരത്തോടു കൂടി കഫീൻ എടുത്ത് തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാത്രി നമുക്ക് പിന്നെ കിടക്കുന്നതിന് മുൻപ് ഹെർബൽ ടീ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രക്തത്തിലെ പഞ്ചസാരയുടെ അളവൊക്കെ കുറയുന്നവരാണെങ്കിൽ നിർബന്ധമായും രാത്രിയിൽ ചെറിയായിട്ടുള്ള ഒരു ലഘു ബാലൻസ്ഡ് ഡയറ്റ് തന്നെ അത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പല്ലുകടി, സൈനസൈറ്റിസ് ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ സൈനസൈറ്റിസിനൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ മരുന്നുകൾ കഴിക്കണം. ഹോമിയോ മരുന്നുകൾ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ശ്വാസം വലിക്കാനും തുടർന്ന് നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഇതേപോലെ അഡിനോയിഡ് ആണെങ്കിലും അതേപോലെ വിര നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പല്ലുകടി ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികളിലൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ അതിനുള്ള മരുന്നുകളായിട്ട് കഴിച്ച് കഴിച്ചിരിക്കണം. പിന്നെ ജോബോണിന്റെ ഒക്കെ ആണെങ്കിൽ ചെറിയ രീതിയിൽ ഒരു എക്സസൈസ് കൊടുത്തു കഴിഞ്ഞാൽ ജോബോണിന്റെ സ്ട്രെയിൻ കുറയുകയും തുടർന്ന് നമുക്ക് ശരിയായിട്ട് പല്ലുകടി ഇല്ലാതെ കിടക്കാനും സാധിക്കുന്നതാണ്. അങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഊർജ്ജമുള്ളവരാകാൻ കഴിയുകയും ശ്രദ്ധ കൂടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പണിയുടെ ഇരട്ടി ഒരു ഡബിൾ ടൈംസ് കൂടുതലായിട്ട് നമുക്ക് വർക്കുകൾ കൂടുതലായിട്ട് ചെയ്യാനും സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, അതായത് ശ്രദ്ധിച്ചിട്ടില്ല, ഇതുവരെ ഞാൻ ഇത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഇത് ശ്രദ്ധിക്കുകയും തുടർന്ന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, മാറ്റങ്ങൾ ഭക്ഷണത്തിലായാലും നമ്മുടെ ജീവിതശൈലിയിലും മാറ്റങ്ങൾ ചെയ്യുകയും വേണം. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.